ശൈലജ. ഞാൻ പോത്തങ്കോട്ട് നിന്ന് വരികയാണ്. എനിക്ക് ഷുഗർ ഒരു ഫാസ്റ്റിങ്ങിൽ തന്നെ ഒരു 300-ൽ കൂടുതലുണ്ടായിരുന്നു. പിന്നെ HbA1c ഇത് 3 മാസത്തിലൊരിക്കൽ നോക്കുന്നത് 10-ൽ കൂടുതലുണ്ടായിരുന്നു. എനിക്ക് തീരെ ഉറക്കമില്ലായിരുന്നു, ഉറക്കം കുറവായിരുന്നു. പിന്നെ കാലിൽ വെരിക്കോസ് ഉണ്ട്. വെരിക്കോസ് എന്ന് പറയുന്നത് മുന്തിരിക്കൊല പോലെ ഇങ്ങനെ തൂങ്ങി അത് പഴുത്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിനൊരു കുറവുണ്ട്. പിന്നെ ഈ ഭക്ഷണ രീതിയൊക്കെ കൺട്രോൾ ചെയ്താൽ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആണ്. പിന്നെ എക്സസൈസ് ചെയ്യണം. പിന്നെ
വെരിക്കോസിസ് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു.
വെരിക്കോസ് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് സർജറി ചെയ്യണം, സർജറി ചെയ്താലേ ഇത് മാറുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ സർജറി ചെയ്യണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇപ്പം എനിക്കിവിടെ വന്നതിന് ശേഷം അതിന് നല്ലൊരു മാറ്റമുണ്ട്. ഇപ്പം നല്ല പൂർണ്ണമായിട്ട് അത് ചുരുങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പം ഒരു തടുപ്പ് മാത്രമേ ഉള്ളൂ അതായിട്ട്.
HbA1c ഒക്കെ ഇപ്പോ
HbA1c ഇപ്പോൾ 10-ൽ കൂടുതലുണ്ടായിരുന്നു.
ഇപ്പൊ കൺട്രോളിലാണ്.
ഇപ്പം കൺട്രോളിലാണ്. ഇപ്പം ഷുഗർ കൺട്രോളിലാണ്, കുഴപ്പമില്ല.
ഉറക്കം
ഉറക്കം, എനിക്ക് ഉറക്കം വളരെ കുറവായിരുന്നു. എന്നുവെച്ചാൽ മൂത്രം ഒഴിക്കാനൊക്കെ ഒരു രാത്രിയൊക്കെ ഒരു 5 പ്രാവശ്യം ബുദ്ധിമുട്ടായിരുന്നു.
ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
5 പ്രാവശ്യം കൂടുതൽ പോകണമെങ്കിലുള്ള.
ഇപ്പോ ഉറക്കം കുറവാണ്.
ഇപ്പോൾ ഉറങ്ങാൻ നല്ല സുഖമാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ ഹാപ്പിയാണ്. വെയിറ്റ് ഞാൻ ഇവിടെ വരുമ്പോൾ 70 കിലോ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ 68 കിലോനായി, 58.
ഒരുപാട് ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് കുറഞ്ഞു.
എക്സർസൈസ് ഒക്കെ ചെയ്തിട്ടാണോ?
ചെയ്യുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട്.
ചെയ്യാൻ പറ്റുന്ന എക്സർസൈസ്,
ചെയ്യാൻ പറ്റുന്നതാണ്, വലിയ കടുത്തതൊന്നുമല്ല, ചെറിയ നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യുന്ന പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റുന്ന നോർമലി ചെയ്യാൻ പറ്റുന്ന എക്സർസൈസ്.
6 മാസമായി ഞാൻ 6 മാസം ആയി ഞാൻ വന്നിട്ട്. അപ്പം ഇത്രയും എനിക്കൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനി ഒരു വർഷത്തിന് മുന്നേ എനിക്ക് നല്ല പൂർണ്ണമായിട്ടിത് മാറും എന്ന് നല്ല വിശ്വാസമുണ്ട് എനിക്ക്.